അപ്പം നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് കർവ്ഡ് സർഫസ് അല്ലെങ്കിൽ വക്രതലം എന്ന ടോപ്പിക്കാണ്. നമുക്കറിയാം, ഒരു സിലിണ്ടർ അല്ലെ, ഒരു വൃത്തസ്തംഭത്തിന്റെ കർവ്ഡ് സർഫസ് എന്ന് പറഞ്ഞാൽ ഏത് ഭാഗമാണ്? വക്രതലം എന്ന് പറയുമ്പോൾ ഈ സൈഡിലുള്ള ഭാഗമാണ് അല്ലേ? ഒരു പ്രിസത്തിന്റെ സൈഡിലുള്ള ഭാഗത്തിനെ പറയുന്ന പേരാണ് LSA, അതായത് ലാറ്ററൽ സർഫസ് ഏരിയ അല്ലെങ്കിൽ പാർശ്വപ്പരപ്പ്. അതെങ്ങനെയാണ് നമ്മൾ കണ്ടുപിടിക്കുന്നത്? ബേസ് പെരിമീറ്റർ ഇൻറ്റു ഹൈറ്റ് അല്ലെങ്കിൽ പാദ ചുറ്റളവ് ഇൻറ്റു ഉയരം അല്ലെ? പാദത്തിന്റെ ആകൃതി ഏതാണോ, സ്ക്വയർ ആണെങ്കിൽ സ്ക്വയറിന്റെ ബേസ് പെരിമീറ്റർ, സ്ക്വയറിന്റെ ചുറ്റളവ്. ഇനി അത് റെക്ടാങ്കിൾ അല്ലെങ്കിൽ ചതുരമാണെങ്കിലോ ആ ചതുരത്തിന്റെ പെരിമീറ്റർ അല്ലെ, ചതുരത്തിന്റെ ചുറ്റളവ്. അപ്പൊ അങ്ങനെ പ്രിസങ്ങളിൽ ഇങ്ങനെ അതിന്റെ ബേസിനനുസരിച്ച് ഈ ഒരു LSA പാർശ്വപ്പരപ്പിന്റെ പെരിമീറ്റർ മാറിക്കൊണ്ടിരിക്കും അല്ലെ? അപ്പൊ നമ്മുടെ വൃത്തസ്തംഭം അല്ലെങ്കിൽ സിലിണ്ടർ എന്ന് പറയുന്നതിന്റെ സൈഡിലുള്ള ഈ ഒരു സർഫസിനെ പറയുന്ന പേരെന്താണ്? കർവ്ഡ് സർഫസ് എന്നാണ് അല്ലെ, അതായത് വക്രതലം. അപ്പൊ കർവ്ഡ് സർഫസിന്റെ ഏരിയ കണ്ടുപിടിക്കുന്നത് എങ്ങനെയാണ്? CSA എന്നാണ് നമ്മൾ വിളിക്കുന്നത്, അതായത് curved surface area. Curved surface area എന്ന് പറഞ്ഞാൽ വക്രപ്പരപ്പ് എന്നാണ്. വക്രപ്പരപ്പ് കണ്ടുപിടിക്കുന്നത് എങ്ങനെയാണ്? LSA കണ്ടുപിടിക്കുന്നത് പോലെ തന്നെ ബേസ് പെരിമീറ്റർ ഇൻറ്റു ഹൈറ്റ് എന്ന് തന്നെയാണ് ഇക്വേഷൻ. ഇവിടുത്തെ ബേസ് പെരിമീറ്റർ എന്താണ്? ബേസ് എന്ന് പറയുന്നത് സർക്കിൾ ആണല്ലേ, അതായത് വൃത്തമാണ്. സിലിണ്ടർ അല്ലെങ്കിൽ വൃത്തസ്തംഭത്തിന്റെ ബേസ് എപ്പോഴും എന്തായിരിക്കും? സർക്കിൾ തന്നെ ആയിരിക്കും. അതുകൊണ്ട് നമുക്കിവിടെ ബേസ് പെരിമീറ്റർ ഇൻറ്റു ഹൈറ്റ് എന്ന് കൊടുക്കേണ്ട ആവശ്യമില്ല. സർക്കിളിന്റെ പെരിമീറ്റർ കണ്ടുപിടിക്കുന്നത് എങ്ങനെയാണ്? 2 pi r അല്ലേ, 2 pi r into height. Height എന്ന് പറയുന്നത് എച്ച്. അപ്പോൾ ഒരു സിലിണ്ടറിന്റെ കർവ്ഡ് സർഫസ് ഏരിയ കണ്ടുപിടിക്കുന്ന ഇക്വേഷൻ എന്താണ്? 2 pi r h. അതായത് വക്രപ്പരപ്പ് കണ്ടുപിടിക്കുന്ന ഇക്വേഷൻ 2 pi r h. മനസ്സിലായോ? ഇവിടെ സിലിണ്ടറിനെ സംബന്ധിച്ച് ബേസുകൾ മാറാത്തത് കൊണ്ടാണ് നമുക്ക് ഇങ്ങനൊരു ഇക്വേഷൻ അല്ലേ. അതായത് ശരിക്കും പറഞ്ഞാൽ ബേസ് പെരിമീറ്റർ ഇൻറ്റു ഹൈറ്റ് എന്ന് തന്നെയാണ്. LSA കണ്ടുപിടിക്കുന്നത് പോലെ തന്നെയാണ് CSA കണ്ടുപിടിക്കുന്നത്. ഒരു പക്ഷേ നമ്മൾ ഈ 2 pi r h, അതായത് കർവ്ഡ് സർഫസ് ഏരിയ വക്രപ്പരപ്പിന്റെ ഇക്വേഷൻ 2 pi r h എന്ന് മറന്നു പോവാണെങ്കിൽ എന്ത് ചെയ്താൽ മതി? LSA കണ്ടുപിടിക്കുന്ന പോലെ തന്നെയാണ് CSAയും കണ്ടുപിടിക്കുന്നത്. അതായത് ബേസ് പെരിമീറ്റർ ഇൻറ്റു ഹൈറ്റ്. ഇത് സർക്കിൾ ആയതുകൊണ്ട് അതിന്റെ ബേസ് പെരിമീറ്റർ എന്തായിരിക്കും? സർക്കിളിന്റെ പെരിമീറ്റർ ആയിരിക്കും അല്ലെ, സർക്കിളിന്റെ ചുറ്റളവായിരിക്കും. സർക്കിളിന്റെ ചുറ്റളവ് എന്ന് പറയുന്നത് 2 pi r. പിന്നെ എന്തും കൂടെ ഉണ്ട്? ഹൈറ്റ് അല്ലെങ്കിൽ ഉയരവും കൂടെ ഉണ്ട് അല്ലേ. അപ്പൊ 2 pi r into h, 2 pi r h എന്നായിരിക്കും കർവ്ഡ് സർഫസ് ഏരിയയുടെ ഇക്വേഷൻ. അതായത് വക്രപ്പരപ്പ് കണ്ടുപിടിക്കുന്ന ഇക്വേഷൻ ആണ് 2 pi r h. അപ്പൊ നമുക്ക് പേജ് നമ്പർ 208-ലെ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ഒരു സ്കൂൾ കെട്ടിടത്തിൽ വൃത്തസ്തംഭാകൃതിയിലുള്ള, അതായത് സിലിണ്ടറിക്കൽ ഷേപ്പിലുള്ള 12 പില്ലേഴ്സ് ഉണ്ട്, 12 തൂണുകളുണ്ട്. ഓരോന്നിന്റെയും വ്യാസവും തന്നിട്ടുണ്ട്. അതായത് ബേസിന്റെ ഡയമീറ്റർ തന്നിട്ടുണ്ട്. ഡയമീറ്റർ എത്ര വീതമാണ്? 1/2 മീറ്റർ ആണ്. അതായത് ഹാഫ് മീറ്റർ ആണ് ഇതിന്റെ വ്യാസം. ഡി എന്ന് പറയുന്നത് എത്രയാണ്? 1/2 മീറ്റർ ആണ്. അതുപോലെ തന്നെ ഇതിന്റെ ഹൈറ്റുകളും, എല്ലാത്തിന്റെയും ഹൈറ്റുകൾ എത്ര വീതമാണ്? 4 മീറ്റർ വീതവുമാണ്. 4 മീറ്റർ ഹൈറ്റ് എന്ന് പറയുന്നത്, എച്ച് എന്ന് പറയുന്നത് എത്രയാണ്? 4 മീറ്ററുമാണ്. അങ്ങനെയാണെങ്കിൽ രണ്ട് ക്വസ്റ്റ്യൻ നമുക്ക് ചെയ്യണം. ഒന്നാമത്തെ ക്വസ്റ്റ്യനിൽ ചോദിച്ചേക്കുന്നത് ഒരു തൂണിന്റെ കർവ്ഡ് സർഫസ് എത്രയാണെന്നാണ്. അതായത് ഒരു തൂണിന്റെ വക്രതല പരപ്പളവ് എത്രയാണെന്നാണ് ഒന്നാമത്തെ ക്വസ്റ്റ്യനിൽ ചോദിച്ചിരിക്കുന്നത്.
നമുക്കറിയാം കർവ്ഡ് സർഫസ് ഏരിയ CSA കണ്ടുപിടിക്കുന്നതിന്റെ ഇക്വേഷൻ എന്താണ്? 2 pi r h എന്നാണ് അല്ലേ? അപ്പൊ ഇവിടെ നമുക്ക് ആർ വേണമല്ലോ. ഇവിടെ ഡയമീറ്റർ ആണ് തന്നേക്കുന്നത്. ഡയമീറ്ററിന്റെ പകുതിയായിരിക്കും റേഡിയസ്, ആരം. വ്യാസത്തിന്റെ പകുതിയായിരിക്കും ആരം. അപ്പം വ്യാസം എന്ന് പറയുന്നത് 1/2 ആണ്, അതിന്റെ പകുതിയാണ് റേഡിയസ്. അതായത് 1/2. ഇവിടെ രണ്ടിന്റെ അടിയിലൊരു ഡിനോമിനേറ്റർ 1 ഉണ്ട്, ഇൻറ്റു ഇതിനെ നമ്മൾ എന്ത് ചെയ്യണം? തിരിച്ചിട്ട് മൾട്ടിപ്ലൈ ചെയ്യണം അല്ലേ? റെസിപ്രോക്കൽ എടുത്ത് മൾട്ടിപ്ലൈ ചെയ്യണം. അതായത് 1/4 എന്ന് കിട്ടും. റേഡിയസ് എത്ര കിട്ടും? 1/4. അല്ലെങ്കിൽ തന്നെ നമുക്കറിയാം 1/2-ന്റെ പകുതി എത്രയായിരിക്കും? 1/4 ആയിരിക്കും. അപ്പോൾ റേഡിയസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ CSA കണ്ടുപിടിക്കാം. CSA അല്ലെങ്കിൽ വക്രതല പരപ്പളവ് എന്ന് പറയുന്നത് 2 പൈ ആർ എച്ച് ആണല്ലേ? അതായത് 2 into pi into r. R എന്ന് പറയുന്നത് 1/4 ആണ്. 1/4 into h, height എന്ന് പറയുന്നത് 4 ആണല്ലേ? ഈ നാലും ഈ നാലൂടെ കട്ട് ചെയ്യുമല്ലോ. അതായത് നമുക്ക് എത്ര കിട്ടി? 2 പൈ മീറ്റർ സ്ക്വയർ എന്ന് കിട്ടും ഒരു പില്ലറിന്റെ കർവ്ഡ് സർഫസ് ഏരിയ. ഇനി നമുക്ക് ഇതിന്റെ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ചെയ്യാം. രണ്ടാമത്തെ ക്വസ്റ്റ്യനിൽ ചോദിച്ചിരിക്കുന്നത് ഒരു മീറ്റർ സ്ക്വയറിന് 80 രൂപ വെച്ചിട്ട് നമുക്ക് ഈ പില്ലറെല്ലാം പെയിന്റ് ചെയ്യണം. അങ്ങനെയാണെങ്കിൽ മൊത്തം ഈ 12 പില്ലേഴ്സിനൂടെ എത്ര രൂപ ചെലവ് വരുമെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ ഒന്നുകൂടെ ക്വസ്റ്റ്യൻ പറയാം. ഒരു മീറ്റർ സ്ക്വയറിന് 80 രൂപയായിരിക്കും പെയിന്റ് ചെയ്യാനുള്ള ചെലവ്. അങ്ങനെയാണെങ്കിൽ മൊത്തത്തിൽ ഈ 12 പില്ലേഴ്സിനൂടെ പെയിന്റ് അടിക്കാൻ എത്ര രൂപ ചെലവ് വരുമെന്നാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. അപ്പൊ നമ്മൾ ആദ്യം കണ്ടുപിടിക്കേണ്ടത് എന്താണ്? ഈ 12 പില്ലേഴ്സിന്റെയും കൂടെ കർവ്ഡ് സർഫസ് ഏരിയ കണ്ടുപിടിക്കണം അല്ലേ? അതായത് ഇത്രയും നമുക്ക് പെയിന്റ് ചെയ്യണമെങ്കിൽ കർവിലാണല്ലോ പെയിന്റ് ചെയ്യേണ്ടത്. ആ കർവ്ഡ് സർഫസ് ഏരിയ ഒരെണ്ണത്തിന്റെ നമുക്ക് 2 പൈ എന്ന് കിട്ടി. അങ്ങനെ 12 എണ്ണം ഉണ്ട്. ആ 12 എണ്ണത്തിനും കൂടെ എത്ര മീറ്റർ സ്ക്വയർ ഉണ്ടെന്ന് കണ്ടുപിടിച്ചിട്ട് അതിനെ എന്തുകൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ മതി? ഒരു മീറ്റർ സ്ക്വയറിന്റെ രൂപയായ 80 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ മതി. മനസ്സിലായോ? നമുക്കിവിടെ 12 പില്ലേഴ്സ് ഉണ്ട്, 12 തൂണുകളുണ്ട്. ഒരു തൂണിന്റെ ഏരിയ എന്ന് പറയുന്നത് 2 പൈ മീറ്റർ സ്ക്വയർ ആണല്ലേ? അങ്ങനെ 12 തൂണുകളുടെ ഏരിയ എത്ര ആണെന്ന് ആദ്യം കണ്ടുപിടിക്കണം. അതിനുശേഷം എന്ത് ചെയ്താൽ മതി? ഈ 80 കൊണ്ടങ്ങ് മൾട്ടിപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? ഈ മൊത്തം തൂണുകൾ കൂടെ എത്ര രൂപ ചെലവാകുമെന്ന് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. മനസ്സിലായല്ലോ? അപ്പൊ നമുക്ക് ആദ്യം നമ്മൾ കണ്ടുപിടിക്കാൻ പോകുന്നത് 12 പില്ലേഴ്സിന്റെയും കൂടെ ഏരിയയാണ് കണ്ടുപിടിക്കാൻ പോകുന്നത്. അപ്പൊ നമുക്കറിയാം ഒരു പില്ലറിന്റെ, ഒരു തൂണിന്റെ CSA curved surface area എത്രയാണ്? 2 പൈ ആണല്ലേ? അപ്പൊ ഒരെണ്ണത്തിന്റെ 2 പൈ ആണെങ്കിൽ എത്ര എണ്ണം ഉണ്ട്? 12 എണ്ണം ഉണ്ടല്ലേ? അപ്പം അതിനെ എന്ത് ചെയ്താൽ മതി? 12 കൊണ്ട് ഗുണിച്ചാൽ മതി. 12 ഗുണം 2 എത്രയാണ്? 24. 24 പൈ മീറ്റർ സ്ക്വയർ ആയിരിക്കും ഈ 12 പില്ലേഴ്സിന്റെയും കൂടെ surface area, curved surface area. അപ്പൊ ഇനി അടുത്തത് നമുക്ക് എന്ത് ചെയ്യാം? 24 ഗുണം പൈയുടെ വാല്യൂ ഇട്ട് കൊടുക്കാം. പൈയുടെ വാല്യൂ 3.14 ആണ്. ഇത് രണ്ടും കൂടെ മൾട്ടിപ്ലൈ ചെയ്യുമ്പം 75.36 മീറ്റർ സ്ക്വയർ എന്ന് കിട്ടും. അതായത് ഇനി നമ്മുടെ ക്വസ്റ്റ്യനിലോട്ട് നോക്കിയേ, ഒരു മീറ്റർ സ്ക്വയറിന് 80 രൂപയാണെങ്കിൽ 75.36 മീറ്റർ സ്ക്വയറിന് എത്രയായിരിക്കും?
80-നെ ഈ 75.36 മീറ്റർ സ്ക്വയർ കൊണ്ട് ഗുണിച്ചാൽ മതിയല്ലോ. മനസ്സിലായോ? ഒരു മീറ്റർ സ്ക്വയറിന് 80 രൂപയാണെങ്കിൽ നമുക്ക് എത്ര മീറ്റർ സ്ക്വയർ ഉണ്ട്? ഈ 12 പില്ലേഴ്സിനൂടെ 75.36 മീറ്റർ സ്ക്വയർ ഉണ്ടല്ലേ? അപ്പൊ അതിനത്രയും കൂടെ പെയിന്റ് ചെയ്യണമെങ്കിൽ ആകെ വരുന്ന ചെലവിനെ എങ്ങനെ കണ്ടുപിടിക്കണം? ഈ 75.36 ഗുണം 80 ചെയ്ത് നോക്കിയാൽ മതിയല്ലോ. അപ്പൊ കോസ്റ്റ് ഓഫ് പെയിന്റിംഗ് എന്ന് പറഞ്ഞാൽ 75.36 ഗുണം ഒരു മീറ്റർ സ്ക്വയറിൻ്റേത് 80 ആണ്. അപ്പൊ 80, അപ്പൊ 6028.80 റുപ്പീസാണ് മൊത്തം തൂണുകളും കൂടെ പെയിന്റ് അടിക്കാനുള്ള ആകെ ചെലവ്. അപ്പൊ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കി. രണ്ടാമത്തെ ക്വസ്റ്റ്യനകത്തിൽ ഒരു റോഡ് റോളറിന്റെ ഡയമീറ്റർ 80 സെന്റിമീറ്റർ ആണ് തന്നിട്ടുണ്ട്. ഇതിന്റെ ഡയമീറ്റർ നോക്കി, ഇതിന്റെ ഡ്രം ആണിത്. ആ ഡ്രമ്മിന്റെ ഡയമീറ്റർ എന്ന് പറയുന്നത് 80 സെന്റിമീറ്റർ ആണ്. അതുപോലെ തന്നെ അതിന്റെ ലെങ്ത് എന്ന് പറയുമ്പം ഈ നീളത്തിലുള്ളതാണല്ലേ. അതിന്റെ ലെങ്ത് എന്ന് പറയുന്നത് എന്താണ്? 1.2 മീറ്റേഴ്സും ആണ്. നമുക്കിവിടെ ഡയമീറ്റർ സെന്റിമീറ്ററിലും ലെങ്ത് മീറ്ററിലുമാണ് തന്നിരിക്കുന്നത്. അതൊന്ന് ശ്രദ്ധിച്ചേക്കണം. അപ്പൊ ഈ റോഡ് റോളറിന്റെ ഡയമീറ്ററും ബേസിന്റെ ഡയമീറ്ററും അതുപോലെ തന്നെ ലെങ്തും നമുക്ക് തന്നിട്ടുണ്ട്. ചോദിച്ചിരിക്കുന്നത് what is the area of the road levelled when it rolls once. ഒരു പ്രാവശ്യം ഇതൊന്ന് കറക്കുമ്പോൾ നിരപ്പാവുന്ന സ്ഥലത്തിന്റെ ഏരിയ ആണ് കണ്ടുപിടിക്കാൻ പറഞ്ഞേക്കുന്നത്. ഒരു പ്രാവശ്യം ഇതൊന്ന് കറക്കുക. ഒരു പ്രാവശ്യം കറക്കുമ്പോൾ ഒരൊറ്റ തവണ കറക്കി കഴിയുമ്പം എത്രത്തോളം ഭാഗം, എത്രത്തോളം റോഡ് അവിടെ നിരപ്പാവുമെന്നാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. അപ്പൊ ഈ ഒരു കുപ്പി സിലിണ്ടറിക്കൽ ഷേപ്പ് ആണല്ലോ. ഇത് റോഡ് റോളറിന്റെ ഡ്രം ആണെന്ന് വെച്ചോ. അപ്പൊ ഈ ഒരു ഡ്രം ഒരു പ്രാവശ്യം കറങ്ങാൻ എടുക്കുന്ന അത്രയും സ്പേസ് അല്ലേ? അപ്പൊ നോക്കിയേ, നമുക്കിവിടെ അടയാളത്തിന് വേണ്ടിയിട്ട് ഇവിടെ ഒരു വര വരച്ചിട്ടുണ്ട്. ഈ ഒരു ഡ്രം ഒരു പ്രാവശ്യം ചുറ്റുക എന്ന് പറഞ്ഞാൽ ഈ ഒരു ഭാഗം അതേപോലെ തന്നെ ഒരു പ്രാവശ്യം ചുറ്റി എന്താണ് ഈ ഭാഗം മുകളിൽ തന്നെ വരണം അല്ലേ? വന്നു കഴിഞ്ഞാൽ ഇതൊരു പ്രാവശ്യം ചുറ്റി എന്ന് പറയാം. അപ്പൊ നമുക്കൊന്ന് ചുറ്റിച്ച് നോക്കാം. അപ്പൊ ഇവിടാണ് നമ്മുടെ സ്പേസ് നോക്കി, ഇവിടാണ് ഈ വരച്ചേക്കുന്നുണ്ട്, ഇവിടാണ് തുടങ്ങുന്നത്. അപ്പൊ ഇതിനെ നമ്മളൊന്ന് കറക്കാൻ പോവാണ്. ഇതാണ്ട് ഇവിടെ വന്നല്ലേ, ആ കറുപ്പ് നമ്മൾ ആ വരച്ചിരിക്കുന്ന ഭാഗം മുകളിൽ വന്നു. അപ്പൊ ഒരു പ്രാവശ്യം ചുറ്റി എന്നാണ് അതിന്റെ അർത്ഥം. അപ്പൊ ഈ ഒരു പ്രാവശ്യം ഡ്രം കറങ്ങി എന്ന് പറഞ്ഞാൽ നോക്കിയേ, ഇത്രയും സ്പേസ് അല്ലേ, ഇത്രയും സ്പേസിലാണ് അത് കറങ്ങിയത്. ഈ റോഡ് റോളറിന്റെ ഡ്രമ്മ് ഒരു പ്രാവശ്യം കറങ്ങാനെടുത്ത അത്രയും സ്പേസിന്റെ ഏരിയ ആണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പൊ അത് കണ്ടുപിടിക്കാനുള്ള ഒരു എളുപ്പ വഴി നമുക്ക് നോക്കിയാലോ. ഈ ഡ്രമ്മിന്റെ ഈ ചുറ്റുമുള്ള ഭാഗം, അതായത് ഈ കർവ്ഡ് സർഫസ് ഈ ഒരു പ്രതലത്തിൽ ടച്ച് ചെയ്തപ്പോഴാണ് നമുക്ക് അത്രയും ഏരിയ കിട്ടിയത് അല്ലേ? അതായത് ഈ ഒരു ഡ്രമ്മിന്റെ കർവ്ഡ് സർഫസ് ഏരിയ കണ്ടുപിടിച്ചാൽ ഇത്രയും പ്രതലത്തിന്റെ ഏരിയ നമുക്ക് കിട്ടുമല്ലോ. മനസ്സിലായോ? ഈ ഒരു ഡ്രമ്മിന്റെ കർവ്ഡ് സർഫസ് ഏരിയ കണ്ടുപിടിച്ചാൽ ഇത്രയും ഭാഗത്തിന്റെ ഏരിയ നമുക്ക് കിട്ടും. അപ്പൊ ഇതിന്റെ ആൻസർ നമുക്ക് എങ്ങനെയാ ചെയ്യേണ്ടത്? ഈ ഒരു പ്രതലത്തിന്റെ ഏരിയ കണ്ടുപിടിക്കാൻ എന്ത് ചെയ്താൽ മതി? ഈ ഒരു ഡ്രമ്മിന്റെ കർവ്ഡ് സർഫസ് ഏരിയ കണ്ടുപിടിച്ചാൽ മതി. അപ്പൊ ഇവിടെ നമുക്ക് ലെങ്ത് അല്ലെങ്കിൽ ഹൈറ്റ് എന്ന് പറയുന്നത് 1.2 മീറ്റർ ആയിരുന്നു. അതിനെ നമുക്ക് എന്തിലോട്ടാക്കണം? സെന്റിമീറ്ററിലോട്ടാക്കണം അല്ലെ? മീറ്ററിനെ സെന്റിമീറ്ററിലോട്ടാക്കാൻ എന്ത് ചെയ്താൽ മതി? 100 കൊണ്ട് ഗുണിച്ചാൽ മതി അല്ലേ? അപ്പൊ ഇവിടെ 120 സെന്റിമീറ്റർ എന്ന് കിട്ടും. 1.2 × 100 എന്നാണ്. ഇത് മീറ്റർ ആണ്, ഇതിനെ സെന്റിമീറ്ററിലാക്കാൻ 100 കൊണ്ട് ഗുണിച്ചു. അപ്പൊ 1.2-ന്റെ കൂടെ രണ്ട് പൂജ്യം കൂടെ വരും. ഒരു പൂജ്യം ഈ പോയിന്റിനെ അങ്ങ് മാറ്റും, പിന്നെ ഒരു പൂജ്യം കൂടെ ഉണ്ട്. അങ്ങനെയാണ് ഇവിടെ 120 സെന്റിമീറ്റർ എന്ന് കിട്ടിയത്. അപ്പൊ ഹൈറ്റും കിട്ടി. ഇനി നമുക്ക് എന്ത് കണ്ടുപിടിക്കണം? ഈ ഒരു റോളറിന്റെ കർവ്ഡ് സർഫസ് ഏരിയ കണ്ടുപിടിക്കണം അല്ലേ? കർവ്ഡ് സർഫസ് ഏരിയ അല്ലെങ്കിൽ വക്രതല പരപ്പളവ് എന്ന് പറഞ്ഞാൽ എന്താണ്? 2 pi r h. അതിന്റെ ഇക്വേഷൻ ആണ് 2 പൈ ആർ എച്ച്. ഇതിൽ ആറിന്റെ വാല്യൂ എത്രയാണ്? ആർ എന്ന് പറയുന്നത് 40 അല്ലേ? 40 ഗുണം എച്ച്, എച്ച് എന്ന് പറയുന്നത് 120. ഇതിനെ എല്ലാത്തിനെയും കൂടെ ഗുണിക്കുമ്പോൾ നമുക്ക് 9600 എന്ന് കിട്ടും. 9600 ഗുണം പൈ, പയ്യേയും കൂടെ നമുക്ക് മാറ്റാം. 9600 ഗുണം പൈയുടെ വില 3.14. അതായത് ഇതിനെ എല്ലാം കൂടെ മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ 30,144 സെന്റിമീറ്റർ സ്ക്വയർ എന്ന് കിട്ടും. അടുത്ത മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ഒരു സിലിണ്ടറിന്റെ, ഒരു വൃത്തസ്തംഭത്തിന്റെ വക്രപ്പരപ്പ്, അതായത് CSA curved surface ഏരിയയും അതുപോലെ തന്നെ ബേസ് ഏരിയ, ബേസ് ഏരിയ എന്ന് പറഞ്ഞാൽ എന്താണ്? പാദപ്പരപ്പ് അല്ലെ? പാദപ്പരപ്പും ഈക്വൽ ആണ്. കർവ്ഡ് സർഫസ് ഏരിയ അല്ലെങ്കിൽ വക്രപ്പരപ്പും ബേസ് ഏരിയ പാദപ്പരപ്പും ഇവ തമ്മിൽ എന്താണ്? ഈക്വൽ ആണെന്ന് തന്നിട്ടുണ്ട്. നമുക്ക് കണ്ടുപിടിക്കേണ്ടത് ഈ ഒരു സിലിണ്ടറിന്റെ റേഡിയസ്, റേഡിയസ് ആരം, ആരവും അതുപോലെ തന്നെ ഈ ഒരു സിലിണ്ടറിന്റെ ഹൈറ്റ്, ഉയരം, ഈ ഉയരവും തമ്മിലുള്ള ബന്ധമാണ്, റിലേഷനാണ് കണ്ടുപിടിക്കേണ്ടത്. തന്നിട്ടുള്ളത് എന്തൊക്കെയാണ്? കർവ്ഡ് സർഫസ് ഏരിയയും ബേസ് ഏരിയയും ഈക്വൽ ആണ് തന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് അതിൽ നിന്ന് എന്തെഴുതാം? കർവ്ഡ് സർഫസ് ഏരിയയുടെ ഇക്വേഷൻ എന്താണ്? 2 പൈ ആർ എച്ച് ആണല്ലേ? അതുപോലെ തന്നെ ബേസ് ഏരിയ, ബേസ് ഏരിയ എന്ന് പറഞ്ഞാൽ ഈ ബേസ് എന്ന് പറയുന്ന സർക്കിൾ ആണല്ലേ? സർക്കിളിന്റെ ഏരിയ കണ്ടുപിടിക്കുന്നത് എങ്ങനെയാണ്? Pi r square. അപ്പൊ ഇത് രണ്ടും ഈക്വൽ ആണെന്ന് തന്നിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ റേഡിയസും ഹൈറ്റും തമ്മിലുള്ള റിലേഷൻ ആണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. ഇവിടെ നമുക്ക് ഈക്വൽ സൈൻ അപ്പുറത്തും ഇപ്പുറത്തും പൈ ഉണ്ട്, അത് കട്ട് ചെയ്യാം. അതുപോലെ തന്നെ ഒരാറും ഇവിടെ രണ്ടാറുണ്ടല്ലേ, അതിൽ നിന്ന് ഒരു ആറും കൂടെ കട്ട് ചെയ്യാം. ബാക്കി ഇനി എന്തൊക്കെയുണ്ട്? 2h എന്ന് പറയുന്നത് ആറാണല്ലേ? 2 ഇൻറ്റു ഹൈറ്റ് എന്ന് പറയുന്നത് ആറാണ്. അതായത് എന്ത് പറയാം നമുക്ക്? ഇവിടുത്തെ റേഡിയസ് എന്ന് പറയുന്നത് ആരുടെ ഡബിൾ ആണ്, ആരുടെ 2 ടൈംസ് ആണെന്ന് പറയാം? ഹൈറ്റിന്റെ 2 ടൈംസ് ആയിരിക്കും ഇവിടുത്തെ റേഡിയസ് എന്ന് പറയാം. അപ്പൊ ഇതാണ് അവിടുത്തെ റിലേഷൻ. അല്ലെങ്കിൽ നേരെ തിരിച്ചങ്ങനെ പറയാം, ഹൈറ്റ് എന്ന് പറയുന്നത് എന്തിന്റെ പകുതിയാന്ന് പറയാം? റേഡിയസിന്റെ പകുതിയാന്നും പറയാം അല്ലെ? അപ്പൊ ഇനി നമുക്ക് നാലാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. നാലാമത്തെ ക്വസ്റ്റ്യനിൽ പറഞ്ഞിരിക്കുന്നത് 48 സെന്റിമീറ്റർ നീളവും 25 സെന്റിമീറ്റർ വീതിയുമുള്ള ഒരു ചതുര തകിട്, ഒരു റെക്ടാങ്കുലർ ഷീറ്റ്. ഈ റെക്ടാങ്കുലർ ഷീറ്റിനെ വളച്ചിട്ട് ഒരു സിലിണ്ടർ ആക്കിയിട്ടുണ്ട്, അതായത് ഒരു വൃത്തസ്തംഭം ആക്കിയിട്ടുണ്ട്. ഈ വൃത്തസ്തംഭത്തിന്റെ ഹൈറ്റും എത്ര തന്നെയാണ്? 25 സെന്റിമീറ്റർ തന്നെയാണ്. അപ്പൊ നമുക്ക് മനസ്സിലാക്കാം ഈ ഒരു രീതിയിലായിരിക്കും ഇതിനെ ഇങ്ങനെ ചുരുട്ടിയത് അല്ലെ, ഇങ്ങനെ ഇങ്ങോട്ടായിരിക്കും ചുരുട്ടിയത്. അപ്പൊ 25 സെന്റിമീറ്റർ ആണ് ഇതിന്റെ ഹൈറ്റ്. അതുപോലെ തന്നെ ഇതിനെ ചുരുട്ടിയതിന് ശേഷം ഈ മുകൾ ഭാഗവും താഴ്ഭാഗവും അന്നേരം പൊള്ളയായിട്ടായിരിക്കുമല്ലോ ഇരിക്കുന്നത്, തുറന്നായിരിക്കുമല്ലോ ഇരിക്കുന്നത്. അവിടെ രണ്ട് വൃത്തങ്ങൾ, അതായത് ഇതിന് ചേരുന്ന രണ്ട് വൃത്തങ്ങളും മുറിച്ചെടുത്തിട്ട് ഇതിനെ അങ്ങ്, ഈ ഒരു സ്തംഭത്തിനെ അങ്ങ് അടച്ചു വെച്ചു, ഈ ഒരു സിലിണ്ടറിനെ അടച്ചു വെച്ചു. അപ്പൊ നമുക്ക് എന്ത് കിട്ടി? സിലിണ്ടർ കിട്ടി അല്ലെ, അതായത് ഒരു വൃത്തസ്തംഭം കിട്ടി.
ഇതിന്റെ ടോട്ടൽ സർഫസ് ഏരിയ, അതായത് ഉപരിതല വിസ്തീർണമാണ് കണ്ടുപിടിക്കാൻ പറഞ്ഞേക്കുന്നത്. അപ്പൊ നമുക്ക് അറിയാവുന്ന കാര്യങ്ങൾ നോക്കിയേ. ഇതിന്റെ, അതായത് വൃത്തസ്തംഭത്തിന്റെ ഹൈറ്റ് അറിയാം അല്ലെ? ഹൈറ്റ് 25 സെന്റിമീറ്റർ ആണ്. അതുപോലെ തന്നെ ഇത് നോക്കിയേ, ഈ 48 സെന്റിമീറ്റർ എന്ന് പറയുന്നത് അതിനെ വളച്ചെടുക്കുമ്പം ഇതാണ്ട് ഇത്രയും ഭാഗവും കൂടെ ചേരുന്നതായിരിക്കുമല്ലോ 48 സെന്റിമീറ്റർ. അതായത് ഇതെന്താണ്? വൃത്തത്തിന്റെ, അതായത് ബേസിന്റെ പെരിമീറ്റർ ആയിരിക്കും അല്ലെ? ബേസിന്റെ ചുറ്റളവായിരിക്കും. അപ്പൊ ബേസ് പെരിമീറ്റർ എന്ന് പറയുന്നത് എന്ത് കിട്ടി? 48 സെന്റിമീറ്റർ എന്ന് കിട്ടി അല്ലേ? അതായത് പാദ ചുറ്റളവ്. പാദ ചുറ്റളവ് കണ്ടുപിടിക്കുന്ന ഇക്വേഷൻ എന്താണ്? ഇതൊരു സർക്കിൾ ആണല്ലേ? സർക്കിളിന്റെ പെരിമീറ്റർ കണ്ടുപിടിക്കുന്ന ഇക്വേഷൻ 2 പൈ ആർ ആണ്. 2 പൈ ആർ എന്ന് പറയുന്നത് 48 സെന്റിമീറ്റർ ആണ്. ഇനി നമുക്ക് റേഡിയസ് ഒന്ന് കണ്ടുപിടിച്ചാലോ? റേഡിയസ് എന്ന് പറഞ്ഞാൽ എത്ര കിട്ടും? ഈ 2 പൈയെ നമുക്ക് 48-ന്റെ അടുത്തോട്ട് കൊണ്ടുപോകാം അല്ലേ? അതായത് 48 ബൈ 2 പൈ ഇപ്പുറത്ത് വരുമ്പോൾ ഡിവിഷൻ വരും അല്ലേ? അതായത് 2വിനെയും 48-നെയും കൂടെ കട്ട് ചെയ്യുമ്പം 24 എന്ന് കിട്ടും. അതായത് റേഡിയസ് എത്ര കിട്ടി? 24 ബൈ പൈ എന്ന് കിട്ടും. ഇതാണ് ഈ സിലിണ്ടറിന്റെ റേഡിയസ്. നമുക്ക് ടോട്ടൽ സർഫസ് ഏരിയ അല്ലെങ്കിൽ ഉപരിതല പരപ്പളവ് കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ അറിയാമല്ലോ. എന്താണ്? Curved surface area plus 2 into base area അല്ലേ? വക്രപരപ്പളവ് പ്ലസ് 2 ഇൻറ്റു പാദപ്പരപ്പളവ്. ഒരു പ്രിസത്തിനെ സംബന്ധിച്ച് ടോട്ടൽ സർഫസ് ഏരിയ, ഉപരിതല പരപ്പളവ് എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത്? LSA, lateral surface area plus 2 into base area. ഇത് സിലിണ്ടർ ആയതുകൊണ്ട് ലാറ്ററൽ സർഫസ് ഏരിയക്ക് പകരം എന്താവും? കർവ്ഡ് സർഫസ് ഏരിയ വരും അല്ലേ? അപ്പൊ ആദ്യം നമുക്ക് ഈ ടോട്ടൽ സർഫസ് ഏരിയ കണ്ടുപിടിക്കണമെങ്കിൽ ആദ്യം എന്ത് കണ്ടുപിടിക്കണം? കർവ്ഡ് സർഫസ് ഏരിയ അല്ലെങ്കിൽ വക്രപരപ്പളവ് കണ്ടുപിടിക്കണം അല്ലേ? അപ്പൊ ആദ്യം നമുക്ക് കർവ്ഡ് സർഫസ് ഏരിയ കണ്ടുപിടിക്കാം. അപ്പൊ കർവ്ഡ് സർഫസ് ഏരിയ, വക്രപ്പരപ്പ് കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ ആണ് 2 pi r h. 2 into pi into r, radius എത്രയാണ്? 24 ബൈ പൈ ആണ് അല്ലേ? ഇൻറ്റു ഹൈറ്റ്, ഹൈറ്റ് 25 സെന്റിമീറ്റർ ആണ്. പൈയും പൈയൂടെ ക്യാൻസൽ ആവുമല്ലോ. 24 ഗുണം 2 എത്രയാണ്? 48 ആണല്ലേ? 48 ഗുണം 25 എത്രയാണ്? ഐ 8 40, ശിഷ്ടം 4, ഐ 4 20, 4 24, 8 2 16, ശിഷ്ടം 1, 4 2 8 1 9, 0, 6 4 10, ശിഷ്ടം 1, 9 1 10 2 12. അപ്പൊ എത്ര കിട്ടി? 1200 എന്ന് കിട്ടി അല്ലേ? 1200 സെന്റിമീറ്റർ സ്ക്വയർ. അപ്പൊ CSA കിട്ടി. ഇനി എന്താ കണ്ടുപിടിക്കേണ്ടത്? ബേസ് ഏരിയ ആണല്ലേ? ബേസ് ഏരിയ കിട്ടിയിട്ട് അതിനെ 2 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ മതി. അപ്പൊ ബേസ് ഏരിയ അല്ലെങ്കിൽ പാദപരപ്പളവാണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പൊ ബേസ് ഏരിയ എന്ന് പറയുമ്പം ഇതിന്റെ ബേസ് സർക്കിൾ ആണല്ലോ, പാദം വൃത്തമാണല്ലേ? അപ്പൊ എന്താണ് അതിന്റെ ഏരിയ കണ്ടുപിടിക്കുന്ന ഇക്വേഷൻ? വൃത്തത്തിന്റെ പരപ്പളവ് കണ്ടുപിടിക്കുന്ന ഇക്വേഷൻ പൈ ആർ സ്ക്വയർ ആണല്ലേ? Pi r square. അപ്പൊ ഇവിടെ നമുക്ക് പൈ ഇൻറ്റു ആർ അറിയാലോ, r 24 by pi the whole square ആണല്ലേ? അതായത് പൈ ഇൻറ്റു 24-ന്റെ സ്ക്വയർ ബൈ പൈയുടെ സ്ക്വയർ. ഇവിടെ ഒരു പൈയും ഈ രണ്ട് പൈയിലെ ഒരു പൈ കൂടെ നമുക്ക് കട്ട് ചെയ്യാം. അതായത് എന്ത് കിട്ടും? 24-ന്റെ സ്ക്വയർ ബൈ പൈ എന്ന് കിട്ടും. അതായത് 24-ന്റെ സ്ക്വയർ എത്ര നോക്കാം.
4 ഗുണം 4 16, ശിഷ്ടം 1. 4 ഗുണം 2 8, 1 9, 4 2 8, ഈ 2 4, 6, 9 8 17, ശിഷ്ടം 1, 4 1 5, 576 കിട്ടും. അതായത് 576 ബൈ പൈ എന്ന് കിട്ടും. അപ്പൊ നമുക്ക് പൈയുടെ വാല്യൂം കൂടി ഇട്ട് കൊടുക്കാം. അതായത് 576 ബൈ 3.14 എന്നാണ് അല്ലേ. ഈ പോയിന്റ് മാറ്റാൻ വേണ്ടിയിട്ട് നമ്മൾ അംശത്തിലും ഛേദത്തിലും 100 കൊണ്ട് ഗുണിക്കാം അല്ലേ. ഇവിടെ പോയിന്റ് കഴിഞ്ഞ് 2 സ്ഥാനമാണ്, അതുകൊണ്ടാണ് നമ്മൾ 100 കൊണ്ട് ഗുണിക്കുന്നത്. ഇൻറ്റു 100 ബൈ 3.14 ഗുണം 100. അപ്പൊ മുകളിൽ എന്ത് കിട്ടും? 576 കഴിഞ്ഞ് 2 പൂജ്യം കൂടെ വരും അല്ലേ, ഡിവൈഡ് ബൈ 314 എന്ന് കിട്ടും. അതുപോലെ തന്നെ നമുക്കറിയാം ഇവിടെ ബേസ് ഏരിയ കണ്ടുപിടിക്കുമ്പം എത്ര ബേസുകളുണ്ട്? 2 ബേസ് ഉണ്ട് അല്ലേ. 2 ഇൻറ്റു ബേസ് ഏരിയ എന്നാണ്, അതായത് 2 ഗുണം പാദപ്പരപ്പ് എന്നാണ് അല്ലേ. അപ്പൊ നമുക്കിവിടെ 2 കൂടെ ഒന്ന് മൾട്ടിപ്ലൈ ചെയ്യാം. അപ്പൊ 2 ഇൻറ്റു ബേസ് ഏരിയ എന്നാണ്, അതായത് 2 ഗുണം പാദപ്പരപ്പ്. ബേസ് ഏരിയ ഇപ്പൊ നമ്മൾ കണ്ടുപിടിച്ച എത്രയാണ്? 57,600 ബൈ 314 എന്നാണ് അല്ലേ. അതിന്റെ കൂടെ ഒരു രണ്ടും കൂടെ, രണ്ടെണ്ണം ഉണ്ടല്ലോ, രണ്ട് സൈഡിലും ബേസുകൾ ഉള്ളത് കൊണ്ട് രണ്ട് ഏരിയ വരും അല്ലേ. അപ്പൊ രണ്ടും കൂടെ ഗുണിക്കുക. അപ്പൊ നമുക്ക് 314-നെയും രണ്ടിനെയും കൂടെ കട്ട് ചെയ്യുമ്പോൾ എത്ര കിട്ടും? 157 എന്ന് കിട്ടും അല്ലേ. ഇനി നമുക്കിതിനെ ഒന്ന് ഡിവൈഡ് ചെയ്യാം. 157 3 പ്രാവശ്യമാണ് അടങ്ങുന്നത്, അതായത് 471. ഇനി ഇതിനൊന്ന് മൈനസ് ചെയ്ത് 6-ൽ നിന്ന് 1 പോകെ 5, 0, 5-ൽ നിന്ന് 4 പോകെ 1. 157 105 അടങ്ങത്തില്ലല്ലോ, അപ്പോൾ ഒരു സ്ഥാനം കൂടെ താഴെ ഇറക്കും, അതായത് ഈ 0 കൂടെ താഴെ ഇറക്കി. അപ്പോൾ 157 ഗുണം 6 എന്ന് പറയുന്നത് 942 ആണ്. അപ്പം ഇവിടെ 6 വരും. നിങ്ങളൂടെ ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ ഇവിടെ 6 വരും. വീണ്ടും മൈനസ് ചെയ്യാം. മൈനസ് ചെയ്യുമ്പം 0-ൽ നിന്ന് 2 പോകത്തില്ല, അപ്പോൾ ഇവിടുന്ന് ഒരു സ്ഥാനം കടമെടുക്കും. 10-ൽ നിന്ന് 2 പോകെ 8, ബാക്കി ഇനി ഇവിടെ 4 ഉള്ളൂ. 4-ൽ നിന്ന് 4 പോകെ 0, 10-ൽ നിന്ന് 9 പോകെ 1. വീണ്ടും 157 108 അടങ്ങത്തില്ലല്ലോ, അപ്പോൾ നമ്മൾ ഒരു സ്ഥാനം കൂടെ, അതായത് ഇവിടെയുള്ള ഈ 0 കൂടി ഇഞ്ഞ് താത്തിറക്കും. അങ്ങനെ ആവുമ്പം 157-നെ വീണ്ടും 6 കൊണ്ട് ഗുണിക്കുമ്പോൾ നമുക്ക് 942 എന്ന് കിട്ടും. ഇനി നമുക്ക് മൈനസ് ചെയ്യാം. വീണ്ടും എന്താണ്? 10-ൽ നിന്ന് 2 പോകെ 8, ബാക്കി ഇവിടെ 7 ആണ്. 7-ൽ നിന്ന് 4 പോകെ 3, 10-ൽ നിന്ന് 9 പോകെ 1. 157 138 അടങ്ങുമോ? ഇല്ലല്ലോ. അപ്പൊ താത്തിറക്കാനും ഒന്നുമില്ല. അന്നേരം നമ്മൾ എന്ത് ചെയ്യും? മുകളിലൊരു പോയിന്റ് ഇട്ട് കൊടുക്കും അല്ലേ. എന്നിട്ട് ഒരു 0 ഇവിടെ കൊടുക്കും. 157-നെ 8 കൊണ്ട് ഗുണിക്കുമ്പം 1256 എന്ന് കിട്ടും. ഇതിനെ മൈനസ് ചെയ്യുമ്പോൾ എത്ര കിട്ടും? 0-ൽ നിന്ന് 6 പോത്തില്ല, അപ്പൊ അടുത്ത സ്ഥാനം കടമെടുക്കും. അതായത് 10-ൽ നിന്ന് 6 പോകെ 4, ബാക്കി ഇവിടെ എത്ര ഉണ്ട്? 7 അല്ലേ. ഇവിടുന്ന് ഒരെണ്ണത്തിനല്ലേ കടമെടുത്തത്. അപ്പൊ 7-ൽ നിന്ന് 5 പോകെ 2, 3-ൽ നിന്ന് 2 പോകെ 1. നമുക്കൊരു 0 കൂടെ കൊടുക്കാമല്ലോ. 0 കൊടുത്തു. 157-നെ 7 കൊണ്ട് ഗുണിക്കുമ്പം 99 എന്ന് കിട്ടും. അപ്പം ഇനി ഇങ്ങനെ പൊയ്ക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് നമുക്ക് ഇവിടെ വെച്ച് നിർത്താം. അപ്പം ഇവിടുത്തെ ഈ വൃത്തസ്തംഭത്തിന്റെ രണ്ട് സൈഡിലെയും കൂടെ പാദപ്പരപ്പളവ് എത്ര കിട്ടി? 366.87 സെന്റിമീറ്റർ സ്ക്വയർ എന്ന് കിട്ടി. അപ്പൊ രണ്ട് സൈഡിലെയും ബേസ് ഏരിയയും കിട്ടിയിട്ടുണ്ട്, അതുപോലെ തന്നെ CSA curved surface ഏരിയയും കിട്ടിയിട്ടുണ്ട്. അപ്പൊ ടോട്ടൽ സർഫസ് ഏരിയ കണ്ടുപിടിക്കാൻ എന്ത് ചെയ്യണം? ടോട്ടൽ സർഫസ് ഏരിയ അല്ലെങ്കിൽ ഉപരിതല പരപ്പ് നമുക്കറിയാം. കർവ്ഡ് സർഫസ് ഏരിയ 1200-ഉം അതുപോലെ തന്നെ ബേസ് ഏരിയ 2 ഇൻറ്റു ബേസ് ഏരിയ ആണ് അല്ലെ, രണ്ട് സൈഡിലെയും കൂടെ ബേസ് ഏരിയ, രണ്ട് സൈഡിലെയും കൂടെ പാദപ്പരപ്പ്, അത് നമ്മൾ കണ്ടുപിടിച്ചിട്ടുണ്ട് 366.87. അപ്പൊ കർവ്ഡ് സർഫസ് ഏരിയയും രണ്ട് ബേസ് ഏരിയയും കൂടെ കൂട്ടുന്നതാണ് ടോട്ടൽ സർഫസ് ഏരിയ അല്ലെങ്കിൽ ഉപരിതല പരപ്പളവ്. അത് എത്ര കിട്ടും നമുക്ക്? 1200 പ്ലസ് 366.87 അല്ലേ? അപ്പൊ നമുക്ക് ഇവിടെയും എന്താണ് രണ്ട് പൂജ്യം കൊടുക്കാം. 0 7 7 8.6 6 3 2 5 1, 1566.87 സെന്റിമീറ്റർ സ്ക്വയർ എന്ന് കിട്ടും. അതായത് ടോട്ടൽ സർഫസ് ഏരിയ അല്ലെങ്കിൽ ഉപരിതല പരപ്പളവ് എത്ര കിട്ടി? 1566.87 സെന്റിമീറ്റർ സ്ക്വയർ. അപ്പോൾ ഈ ചാപ്റ്ററിലെ എല്ലാ എക്സസൈസും നമ്മൾ ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ അടുത്ത ചാപ്റ്ററുമായിട്ട് നമ്മൾ അടുത്ത വീഡിയോയിലൂടെ കാണാം. Thank.